ക്ഷേത്രങ്ങളിലെ തുലാഭാരത്തെക്കുറിച്ചുള്ള ചില വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. തുലാഭാരം എന്നത് കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ക്ഷേത്രങ്ങളിലെയും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. കൂടുതലും കുട്ടികളെയാണ് ഈ തുലാഭാര വഴിപാടിന് കൊണ്ടുപോകുന്നത് എങ്കിലും പ്രായഭേദമന്യേ എല്ലാ വിശ്വാസികൾക്കും നടത്താവുന്ന ഒരു വഴിപാട് തന്നെയാണ് തുലാഭാരം. തുലാഭാരത്തിലൂടെ അർത്ഥമാക്കുന്നത് ഒരു ഭക്തൻ സ്വയം ഈശ്വരന് തന്നെ സമർപ്പിക്കുന്നു എന്നാണ്. തുലാസിന്റെ ഒരു തട്ടിൽ ഭക്തരെ, മറുതട്ടിൽ ആ വ്യക്തിയുടെ ഭാരത്തിൽ അധികമുള്ള ക്ഷേത്രദേവതയുടെ ഇഷ്ടപുഷ്പം, നേദ്യം, ഫലങ്ങൾ, ധാന്യങ്ങൾ, പഞ്ചസാര, പണം തുടങ്ങിയ എന്തെങ്കിലും ദ്രവ്യങ്ങൾ വയ്ക്കും. ചടങ്ങുകൾക്ക് ശേഷം മറുതട്ടിലെ സാധനങ്ങൾ ക്ഷേത്രദേവതയ്ക്ക് സമർപ്പിക്കും. അതോടെയാണ് വഴിപാട് പൂർത്തിയാകുന്നത്. വളരെ ഉത്തമമായ വഴിപാടായി ജ്യോതിഷ ആചാര്യന്മാർ തുലാഭാരത്തെ കണക്കാക്കപ്പെടുന്നുണ്ട്. പല ആവശ്യങ്ങളും ജീവിതത്തിൽ നിറവേറ്റാൻ ഭക്തർ ഈ വഴിപാട് നടത്തുന്നു. ദോഷപരിഹാരം, ഈശ്വരപ്രീതി നേടാൻ, ആഗ്രഹ സഫലീകരണം, ദുരിതമോചനം, രോഗവിമുക്തി, ഇങ്ങനെ ഓരോ ദൈവങ്ങൾക്കും അതാത് ഐശ്വര്യ വസ്തുക്കൾ കൊണ്ട് തുലാഭാരം നടത്താവുന്നതാണ്. ഓരോ കാര്യത്തിനും അനുസരിച്ച് തുലാഭാരത്തിന്റെ മറുതട്ടിൽ വെക്കുന്ന സാധനങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഒരു ഐതിഹ്യമുണ്ട്. ആദ്യമായി തുലാഭാരം നടന്നത് ശ്രീകൃഷ്ണനാണ്. തുലാസിന്റെ ഒരു തട്ടിൽ കൃഷ്ണൻ ഇരിക്കുകയും മറുതട്ടിൽ എല്ലാ സമ്പത്തും കൊണ്ടുവന്നിട്ടും ആ തട്ട് താഴാതിരിക്കുകയും ചെയ്തു. ഒടുവിൽ ഭഗവാന്റെ പത്നി രുക്മിണി ദേവി വളരെ ഭക്തിപൂർവ്വം ഒരു തുളസിയില എടുത്ത് മറുവശത്ത് വെച്ചപ്പോൾ ആ തട്ട് താഴുകയും കൃഷ്ണൻ ഇരുന്ന തട്ട് ഉയരുകയും ചെയ്തു എന്നാണ് പുരാണത്തിൽ പറയുന്നത്. ഈ തുലാഭാരം രുക്മിണി ദേവിക്ക് കൃഷ്ണനോടുള്ള അതിരില്ലാത്ത കലർപ്പില്ലാത്ത ഭക്തിയും സ്നേഹത്തെയും ഒക്കെയാണ് കുറിക്കുന്നത്. ആയുസ് വർദ്ധിപ്പിക്കുന്നതിന്, രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിന് പലരും വഴിപാടായി മഞ്ചാടിക്കുരു തുലാഭാരം നേരാറുണ്ട്. രോഗശയ്യയിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മഞ്ചാടിക്കുരു കൊണ്ടുള്ള തുലാഭാരം നമ്മളെ രക്ഷിക്കുന്നു എന്നാണ് വിശ്വാസം. ആയുരാരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് നല്ലൊരു വഴിപാടാണ് മഞ്ചാടിക്കുരു കൊണ്ടുള്ള തുലാഭാരം. ക്ഷേത്രങ്ങളിലെ രീതി അനുസരിച്ച് വേണം ഇത്തരം തുലാഭാരങ്ങൾ നടത്തേണ്ടത്. രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിനും ആരോഗ്യമുള്ള ജീവിതത്തിനും സഹായിക്കുന്നു കദളിപ്പഴം കൊണ്ടുള്ള തുലാഭാരം. കദളിപ്പഴം നമുക്കറിയാം കൃഷ്ണൻ ഏറ്റവും അധികം ഇഷ്ടമുള്ള ഒരു വഴിപാടാണ്. അതുകൊണ്ട് തുലാഭാരം നടത്തുന്നത് രോഗങ്ങളിൽ നിന്ന് മുക്തി നൽകുന്നതിന് സഹായിക്കും. എത്ര വലിയ ഗുരുതര രോഗമാണെങ്കിലും വിശ്വാസം കൊണ്ട് നമുക്കതിനെയൊക്കെ തോൽപ്പിക്കാൻ സാധിക്കും. ശനിദോഷത്തിന് പരിഹാരം കാണുന്നതിന് എള്ളുകൊണ്ടാണ് തുലാഭാരം നടത്തേണ്ടത്. ശനിദോഷം ഉണ്ടെങ്കിൽ അത് പല കാര്യങ്ങൾക്കും തടസ്സമുണ്ടാക്കും. കൂടാതെ ആരോഗ്യത്തിനും ആയുസ്സിനും വരെ ഇത് സഹായിക്കും. ശനിദോഷ പരിഹാരത്തിന് സഹായിക്കുന്ന ഒന്നാണ് എള്ളുകൊണ്ടുള്ള തുലാഭാരം. ഇത് ആയുസ് വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. ദീർഘകാലമായി മാറാതെ നിൽക്കുന്ന വയറുവേദന, ഉദര സംബന്ധമായ അസുഖങ്ങൾ, ഇതിനൊക്കെ പരിഹാരം കാണുന്നതിന് ശർക്കര കൊണ്ടുള്ള തുലാഭാരമാണ് വിശേഷപ്പെട വിശേഷപ്പെട്ടത്. പലരും അങ്ങനെയാണ് നടത്താറുള്ളത്. ഇത് പെട്ടെന്ന് തന്നെ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു എന്നാണ് വിശ്വാസം. ഉദരരോഗത്തിന് പരിഹാരം കാണുന്നതിന് യാതൊരു വിധത്തിലും സംശയിക്കേണ്ടതില്ല. ഈ വഴിപാട് നമ്മളിൽ ഉണ്ടാവുന്ന അവസ്ഥകളെ ഇല്ലാതാക്കും എന്ന് തന്നെയാണ് വിശ്വാസം. പലരും ചിക്കൻ പോക്സിന് ചികിത്സിക്കാറുണ്ട്. എന്നാൽ വിശ്വാസത്തിന്റെ ഭാഗമായി ചിക്കൻ പോക്സിനെ പ്രതിരോധിക്കാൻ തുലാഭാരം നടത്താറുണ്ട്. പല വിശ്വാസികളും കുരുമുളക് കൊണ്ടാണ് ചിക്കൻ പോക്സിന് പരിഹാരം കാണുന്നതിന് വഴിപാട് നടത്താറുള്ളത്. അതുകൊണ്ട് തന്നെ തുലാഭാരം നടത്തിയാൽ ചിക്കൻ പോക്സ് പൂർണ്ണമായി മാറും എന്നാണ് വിശ്വാസം. ഇതൊക്കെ വിശ്വസിക്കുന്നവർക്ക് മാത്രമുള്ളതാണ്, വിശ്വാസമില്ലാത്തവർക്ക് ബാധിക്കുന്ന കാര്യമേ അല്ല.
ഇനി മറ്റൊന്ന്, ദൃഷ്ടിദോഷ പരിഹാരത്തിനായി തുലാഭാരം നടത്തുന്നവരുണ്ട്. കുട്ടികൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ നടത്തുന്നത്. ഉപ്പ് കൊണ്ടാണ് ദൃഷ്ടിദോഷ പരിഹാരത്തിന് തുലാഭാരം നടത്തുന്നത്. ഐശ്വര്യം കൂട്ടുന്നതിന് ഈ തുലാഭാരം നല്ലതാണെന്നാണ് വിശ്വാസം. കുട്ടികൾക്ക് വേണ്ടി നടത്തുമ്പോൾ ഉപ്പ് കൊണ്ട് തല തുലാഭാരം നടത്താവുന്നതാണ്. ഇനി ജോലിയിലെ ഉയർച്ചയ്ക്കായിട്ട് ഏറ്റവും അധികം ചെയ്യുന്ന തുലാഭാരം എന്തുകൊണ്ടാണെന്ന് അറിയാമോ? താമരപ്പൂവ് കൊണ്ടാണ്. താമരപ്പൂ കൊണ്ട് തുലാഭാരം നടത്തിയാൽ ജോലിയിലെ ഉയർച്ചയ്ക്കും സാമ്പത്തിക നേട്ടത്തിനും ഐശ്വര്യത്തിനും വളരെ ഉത്തമമാണ്. അതുകൊണ്ട് തുലാഭാരത്തിനായി താമരപ്പൂവ് ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തുലാഭാരം നടത്തുന്നത് ഉത്തമമാണ്. പലരും പല പ്രത്യേക രോഗങ്ങൾക്കായി തുലാഭാരം വഴിപാടായി നടത്താറുണ്ട്. പ്രമേഹത്തിന് പഞ്ചസാര കൊണ്ടാണ് ഇത്തരത്തിലുള്ള തുലാഭാരം നടത്തുന്നത്. അത് രോഗശാന്തിക്കും പ്രമേഹത്തിന് പരിഹാരം കാണുന്നതിനുമുള്ള വഴിപാടായാണ് കണക്കാക്കുന്നത്. വിശ്വാസങ്ങൾ തന്നെയാണ് ഇത്തരം രോഗങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നത്. ഇനിയിപ്പോൾ തുലാഭാര വിശേഷങ്ങൾ ഇങ്ങനെ പങ്കുവയ്ക്കുമ്പോൾ ഇതിലൊന്നും വിശ്വാസമില്ലാത്ത നല്ല ചില പ്രേക്ഷകർ വന്ന് പറയാൻ സാധ്യതയുള്ള കാര്യങ്ങളുണ്ട്. എന്നാൽ ഇനിയിപ്പോൾ ഇങ്ങനെ തുലാഭാര വഴിപാട് നടത്തിയാൽ മതിയല്ലോ, ഡോക്ടറെ കാണണ്ടല്ലോ, ആശുപത്രിയൊന്നും വേണ്ടല്ലോ എന്നൊക്കെ ഉള്ള ആ കമൻസുകളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇതെല്ലാം വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. വിശ്വസിക്കുന്നവർക്ക് എല്ലാം ഗുണം നൽകുന്ന അനുഭവങ്ങൾ തന്നെയാണ്. വിശ്വസിക്കാത്തവർക്ക് എല്ലാം കെട്ട അനുഭവങ്ങളുമാണ് നൽകുക. News desk Karma News.